കലാഭവൻ നവാസ് സമീപകാലങ്ങളിൽ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ പങ്കുവച്ച് കലാഭവൻ ദിലീപ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഷോ യുകെയിൽ നടക്കാനിരിക്കെയാണ് വിയോഗമെന്നും മാട്ടുപെട്ടി മച്ചാന് ശേഷം ലഭിക്കുന്ന വലിയൊരു സിനിമയാണ് നിലവിൽ ചെയ്യുന്നതെന്നും നവാസ് പറഞ്ഞതായി കലാഭവൻ ദിലീപ് പറയുന്നു. സിനിമയുടെ തിരക്കിൽ വേറൊരു ലോകത്തായിരിക്കുമെന്ന് നവാസ് പറഞ്ഞുവെന്നും ആ വാക്കുകൾ അറംപറ്റിയ പോലെയായെന്നും ദിലീപ് പറയുന്നുണ്ട്. ഒരു കുറ്റാന്വേഷണ സിനിമയുടെ സ്ക്രിപ്റ്റ് നവാസ് എഴുതുന്നുണ്ടായിരുന്നുവെന്നും കലാഭവൻ ദിലീപ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഷോ യുകെയിൽ നടക്കാനിരിക്കുകയായിരുന്നു. ഞാനാണ് ഷോ ഡയറക്ടർ. വിസയടക്കം എല്ലാം ശരിയാക്കി കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങളായും ദിവസങ്ങളായും സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് നവാസിക്ക. മാട്ടുപെട്ടി മച്ചാനു ശേഷം കിട്ടുന്ന ഏറ്റവും വലിയ സിനിമയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കുമടാ എന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഞാനിനി തിരക്കായിരിക്കും, വിളിച്ചാൽ പോലും കിട്ടില്ല, വേറൊരു ലോകത്തേക്കാണ് എന്നദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമയെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും ആ വാക്കുകൾ അറംപറ്റിപ്പോയി. നമ്മളോട് ദിവസവും സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി വൈകുന്നേരം വന്ന് TV കാണുമ്പോൾ മരിച്ചുപോയതാണെന്നറിയുന്നത് എങ്ങനെ ഇത് ഉൾക്കൊള്ളും എന്നെനിക്ക് അറിയില്ല. കലാഭവൻ ദിലീപ് എന്ന പേര് എനിക്ക് നേടിത്തന്ന വ്യക്തിയാണ് അദ്ദേഹം എന്നും ദിലീപ് പറയുന്നു. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയായിരുന്നു കലാഭവൻ ദിലീപിന്റെ വാക്കുകൾ. മിമിക്രിക്കാരാണ്, സിനിമാക്കാരാണ്, അവസരങ്ങൾ ഒരുപാടുണ്ടാകും, നല്ലൊരു ജീവിതമുണ്ടാകും. പക്ഷേ നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിച്ചാൽ ശരീരവും നമ്മളെ സ്നേഹിക്കും. ആ ശരീരത്തെ സ്നേഹിക്കുന്ന സിനിമയുണ്ടാകും, ആ സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുണ്ടാകും. അതാണ് നമ്മുടെ ജീവിതം എന്നൊക്കെ കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ റെഡ് മീറ്റ് എന്ന സംഭവം ഒഴിവാക്കി മീൻ, പച്ചക്കറി, മുട്ട എന്നിവയിലേക്ക് മാറണം. ഒരു 5 വർഷം കൂടെ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നു പറഞ്ഞിരുന്നു. യുകെയിലേക്ക് വരാൻ എയർ ഇന്ത്യ വേണ്ട, എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണം, പേടിച്ചു വിറച്ചൊരു പരിപാടിക്ക് വരാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, വേറെ നല്ലൊരു ഫ്ലൈറ്റ് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ജീവിതത്തെക്കുറിച്ച് നല്ല ദീർഘവീക്ഷണമുണ്ടായിരുന്ന വ്യക്തിയാണ് നവാസിക്ക. എഴുതിവെച്ചിരുന്ന പുതിയ സ്ക്രിപ്റ്റിനെക്കുറിച്ച് സംസാരിച്ചു. കുറ്റാന്വേഷണ കഥയാണത്, പോലീസ് സ്റ്റോറിയാണ് എന്നൊക്കെ പറഞ്ഞു. ആ അദ്ദേഹമാണിന്ന് വിട പറഞ്ഞിരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ ഒരു കലാകാരനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ഏറ്റവും നല്ല അവസരങ്ങളും വേദികളും കൊടുക്കണം എന്നും ദിലീപ് കൂട്ടിച്ചേർത്തു.